രണ്ടാം വിള കൊയ്ത്തു കഴിഞ്ഞ കർഷകരിൽ നിന്നും സപ്ലൈകോ സംഭരിച്ച നെല്ലിന് പണം കിട്ടിയില്ലെന്ന പരാതി. കൊണ്ടാഴി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരമായ ചേലക്കോട് തെക്കുമുറി പാടശേഖരത്തിലെ കർഷകർക്കാണ് നെല്ല് നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും ബാങ്കുകളിൽ നിന്ന് നെല്ലിന്റെ വില ലഭിക്കാതെ പ്രതിസന്ധിയിലായത്. ഡിസംബറിൽ കൊയ്ത്തു കഴിഞ്ഞ ഫെബ്രുവരി ആദ്യ വാരത്തിലാണ് നെല്ല് കയറ്റി കൊണ്ടുപോയത്. കൊണ്ടാഴി പഞ്ചായത്തിൽ മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിലെ കർഷകർക്കും സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം ലഭിച്ചിട്ടില്ല. ഒന്നാം വിള ഇറക്കേണ്ട സമയമായിട്ടും രണ്ടാം വിള നെല്ലിന്റെ വില ലഭിക്കാത്തത് കർഷകരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. കർഷകരുടെ നെല്ലിന്റെ വില നൽകാനായി നിയോഗിച്ച കനറ ബാങ്കിൽ നെല്ല് കൈപ്പറ്റ് രസീത് വാങ്ങിവെക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും കർഷകർ പറയുന്നു. ബാങ്കും സപ്ലൈകോയുമായുള്ള കരാർ കാലാവധി മാർച്ച് മാസത്തിൽ തീർന്നതാണെന്ന് ബാങ്ക് ജീവനക്കാർ കർഷകരോട് പറഞ്ഞു. ബാങ്കുകളുമായുള്ള കരാർ പുതുക്കി പി ആർ എസ് സ്വീകരിച്ച പാവപ്പെട്ട കർഷകരുടെ നെല്ലിന് ലഭിക്കേണ്ട താങ്ങുവില നൽകി സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ചേലക്കോട് തെക്കുമുറി പാടശേഖര സമിതി president K R Chakrapanidharan, secretary M S Venugopal, പാടശേഖരത്തിലെ മറ്റ് കർഷകരും ആവശ്യപ്പെട്ടു.
ഞങ്ങളിവിടെ തെക്കുമുറി പാടശേഖരത്തിന്റെ കർഷകരാണ്.
കൊണ്ടാഴി പഞ്ചായത്ത്.
ഞങ്ങൾ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് നിയമാനുസൃതം അത് ഇൻഷൂർ ചെയ്ത് ഞങ്ങളുടെ ഡിസംബറിൽ കൊയ്ത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കൊയ്ത്ത് കഴിഞ്ഞ് ഞങ്ങളുടെ നെല്ല് ഇവിടുന്ന് കയറ്റിപ്പോയത് ഫെബ്രുവരി ഫസ്റ്റ് ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് ഞങ്ങളുടെ നെല്ല് ഇവിടുന്ന് കയറ്റിപ്പോയി. നെല്ല് കയറ്റിപ്പോയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ബില്ലടിച്ച് കിട്ടുന്നത് മാർച്ച് ഇരുപത്തിനാലിനാണ്. ഞങ്ങൾ ബില്ല് കിട്ടിവിടുമ്പോൾ തന്നെ ബാങ്കായിട്ട് ബന്ധപ്പെട്ടു. ഞങ്ങൾ പലരും കാനറ ബാങ്കിലും സ്റ്റേറ്റ് ബാങ്കും മാത്രമാണ് ബില്ല് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ കാനറ ബാങ്കിലുള്ളവർ കാനറ ബാങ്കിലും സ്റ്റേറ്റ് ബാങ്കിലുള്ളവർ സ്റ്റേറ്റ് ബാങ്കിലും ബില്ല് കൊണ്ടുപോയി കൊടുത്തു. ബില്ല് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആദ്യം അവർ കുറച്ച് പേരുടെ ബില്ല് വാങ്ങിച്ചു വെച്ചു. പിന്നീട് പറഞ്ഞു ഞങ്ങൾക്കൊരു ഓർഡർ ഉണ്ടാവുന്നവരെ പാടി എന്നുള്ള ഓർഡർ കിട്ടിയാലാണ് ഞങ്ങൾ ബില്ല് സ്വീകരിക്കുള്ളൂ, ബില്ല് നിങ്ങളുടെ കയ്യിൽ വെച്ചോളൂ, ലിസ്റ്റ് വരുമ്പോൾ ഞങ്ങൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതെല്ലാം കൈ പിടിച്ചു. എല്ലാം കൈ പിടിച്ചിട്ട് ഇതേ ബാങ്കിൽ ഒരു പത്ത് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇതൊക്കെ അതിന്റെ കടലാസുകളാണ്. അതൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നോക്കുമ്പോൾ അവർ പറയണത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ കരാർ അവസാനിച്ചു, ഞങ്ങൾക്ക് ഇനി ബില്ല് സ്വീകരിക്കില്ല എന്നുള്ളതാണ് പറയണത്. തരുമ്പോൾ തന്നെ അവരൊരു പതിനഞ്ച് ഇരുപത് പേപ്പറിൽ ഒപ്പിടിപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് പൈസ തരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാമമാത്രമായിട്ടുള്ള കൃഷിക്കാരാണ്, കർഷകരാണ്. ഒക്കെ ഒരു അമ്പത് സെൻറ്റ്, ഒരു ഏക്കറ, ഒന്നര ഏക്കറ, രണ്ട് ഏക്കറ, അഞ്ച് ഏക്കറിന് താഴെയുള്ള കൃഷിക്കാരാണ് മൊത്തം. അവർ അങ്ങേയറ്റം കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വെള്ളമില്ല. ഇവിടെ വെറും മഴവെള്ളത്തെ മാത്രം ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യണത്. ഒന്ന് പ്രകൃതിക്ഷോഭം, തോട് പൊട്ടി വെള്ളം നിന്ന് അങ്ങനെ അങ്ങേറ്റത്തെ ബുദ്ധിമുട്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത്. പന്നി ശല്യം, മാൻ ശല്യം, മയിൽ ശല്യം, ഇതിന്നൊക്കെ തരണം ചെയ്ത് ഊറ്റി ഉറുമ്പി കുറച്ച് നെല്ല് കിട്ടും ഞങ്ങൾക്ക്. ആ നെല്ല് കൊടുത്തിട്ട് ഇത്രയും നാളായിട്ട് ആറ് ഏഴ് മാസമായിട്ട് ബില്ല് സ്വീകരിക്കുന്നില്ല. കൃഷിഭവനിൽ വിളിച്ചു, അവിടെ നല്ല സമീപനം ഉണ്ടായത്. ആ മാഡം പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കട്ടെ. അവർ ബാങ്കായിട്ട് ബന്ധപ്പെട്ടു, ഡിപ്പോ ആയിട്ട് ബന്ധപ്പെട്ടു, പാടിയായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരുടെ അടുത്തുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു അത് അവരുടെ പരിധിക്ക് അപ്പുറം പോയി. അവർ പറയുകയാണെങ്കിൽ ഇനി ഗവൺമെൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഗവൺമെൻറ് ഇതിൽ ഇടപെട്ടെങ്കിൽ മാത്രമാണ് ബാങ്കുകാർ ബില്ല് സ്വീകരിക്കുള്ളൂ, അപ്പോഴാണ് നിങ്ങൾക്കിത് പൈസ കിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ല. ഞങ്ങളിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കൃഷി ഉപേക്ഷിക്കാൻ നിൽക്കുക. ഇവിടെ മുന്നൂറ്റമ്പത് നാനൂറ് ഏക്കർ കൃഷി ചെയ്യുന്ന പാടശേഖരമാണ് തെക്കുമുറി പാടശേഖരം. തെക്കുമുറി പാടശേഖരത്തിൽ നാനൂറ് ഏക്കർ കൃഷിയുണ്ട്. ആ നാനൂറ് കുറച്ച് പേര് ചെയ്യുന്നില്ല. അവർ കൊണ്ടാഴി പഞ്ചായത്തിലത്തെ ഏറ്റവും വലിയ പാടശേഖരമാണ് തെക്കുമുറി പാടശേഖരം.
കൊണ്ടാഴി പഞ്ചായത്തിലെ ഏറ്റവും വലിയ പാടശേഖരം.
പക്ഷേ ഇപ്പൊ കൃഷിഭവൻ എന്നുള്ളൊരു സഹായം അല്ലെങ്കിൽ പഞ്ചായത്തിനുള്ളൊരു സഹായം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർ കേൾക്കണു, അവർ അതിൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറം അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ആവശ്യം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നെല്ല് കൊടുത്തിട്ട് അതിന്റെ ബില്ല് സ്വീകരിക്കുന്നില്ല, പൈസയും കിട്ടുന്നില്ല. ഞങ്ങൾ എന്തെങ്ങനെ കൃഷി ചെയ്തിട്ട് കാര്യം? ഗവൺമെന്റിന്റെ അടിയന്തരമായിട്ടുള്ള ഇടപെടലുണ്ടാവണം. മാത്രമല്ല ഇതിൽ ഒരു ഓരോ പഞ്ചായത്തിലുള്ള പ്രധാനപ്പെട്ട പാടശേഖര സമിതിയുടെ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ഞങ്ങളുടെ നെല്ല് ശേഖരിക്കണം. നെല്ല് കൊയ്ത്ത് കഴിഞ്ഞ് രണ്ട് മാസം മൂന്ന് മാസം വരെ ഞങ്ങൾ നെല്ല് സൂക്ഷിക്കാനുള്ള സൗകര്യമില്ല. അങ്ങനെ സൂക്ഷിച്ച് വെച്ച് നെല്ല് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ആ ബില്ലടിച്ചിട്ട് അപ്പം തന്നെ പൈസ തരാൻ എന്താ ഇവർക്ക് മടി.